അഫ്ഗാനിസ്ഥാനിൽ സൈനിക താവളം സ്ഥാപിക്കാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ തീരുമാനത്തിന് പിന്നാലെ വൻ പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. സൈനിക താവളങ്ങൾ സ്ഥാപിക്കുന്നതിനെ എതിർത്ത് പാകിസ്ഥാനും റഷ്യയും ചൈനയും ഇറാനും ഇപ്പോൾ രംഗത്തെത്തി. കാബൂളിന്റെ പരമാധികാരത്തെയും ഭൂമിശാസ്ത്രപരമായ അഖണ്ഡതയെയും മാനിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. അഫ്ഗാനിസ്ഥാനിൽ സൈനിക സാന്നിധ്യം സ്ഥാപിക്കാൻ US President Donald Trump ശ്രമിക്കുന്നതിനിടെയാണ് ഈ രാജ്യങ്ങളുടെ എതിർപ്പും ഇപ്പോൾ പുറത്താകുന്നത്. UN പൊതുസഭയുടെ 80ാമത് സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് ഈ നാല് രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാർ യോഗം ചേർന്നത്. യോഗത്തിനു ശേഷം അഫ്ഗാൻ സൈനിക താവളങ്ങളെക്കുറിച്ചുള്ള സംയുക്ത പ്രസ്താവന പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം പങ്കുവെക്കുകയായിരുന്നു. ബാഗ്രാം വ്യോമതാവളത്തിന്റെ നിയന്ത്രണം അമേരിക്കയ്ക്ക് തിരികെ നൽകണമെന്ന് അഫ്ഗാനിസ്ഥാനോട് US president Donald Trump ആവശ്യപ്പെടുകയും താലിബാൻ അത് നിരസിക്കുകയും ചെയ്തത് വലിയ ചർച്ചയായിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഈ നാല് രാജ്യങ്ങൾ താലിബാൻ അനുകൂലമായ നിലപാട് ഇപ്പോൾ സ്വീകരിച്ചത്. തലസ്ഥാനമായ കാബൂളിന് വടക്ക് സ്ഥിതി ചെയ്യുന്ന അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും വലിയ വ്യോമതാവളമായ ബാഗ്രാം താലിബാനെതിരായ 20 വർഷത്തെ യുദ്ധത്തിൽ US സൈനിക നടപടികളുടെ കേന്ദ്രമായിരുന്നു. US Afghan വിട്ട് 4 വർഷത്തിനു ശേഷമാണ് ഇവിടെ തിരിച്ചു വരണമെന്ന ആവശ്യം ട്രംപ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഇല്ലെങ്കിൽ ശിക്ഷാ നടപടികൾ ഉണ്ടാകുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. ബാഗ്രാം വ്യോമതാവളം തിരികെ ലഭിക്കുന്നതിനായി ചിലർ തങ്ങളുമായി ചർച്ചകൾ ആരംഭിച്ചതായി അടുത്തിടെ പറഞ്ഞിരുന്നു. അഫ്ഗാന്റെ ഒരിഞ്ചു മണ്ണിൽ പോലും ഇടപാട് സാധ്യമല്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല എന്നാണ് അഫ്ഗാനിസ്ഥാൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ചീഫ് ഓഫ് സ്റ്റാഫ് ഫസീഹുദ്ദീൻ ഫിത്രാത്ത് പറഞ്ഞത്. ചൈനയുടെ ആണവ നിലയത്തിന് ഏറെ അടുത്തു നിൽക്കുന്ന സ്ഥലമാണ് ബാഗ്രാം. അതിനാലാണ് ഈ വ്യോമതാവളം തിരിച്ചു വേണമെന്ന US ആവശ്യപ്പെടുന്നതിന് പിന്നിലും. ബ്രിട്ടൻ സന്ദർശിക്കുമ്പോഴാണ് ട്രംപ് ആദ്യമായി ഈ അവകാശവാദം ഉന്നയിക്കുന്നത്. ചൈനയുടെ സ്വയംഭരണ പ്രദേശമാണ് സിൻജിയാങ്. അവിടെയാണ് പ്രധാന ആണവ മിസൈൽ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ചൈന തങ്ങളുടെ ആണവായുധ ശേഖരം അതിവേഗം വികസിപ്പിക്കുകയാണ്. ബാഗ്രാം വ്യോമതാവളത്തിലെ നിയന്ത്രണം ബെയ്ജിംഗിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ US-ന് ഏറെ സഹായിക്കും. ഇതിനു പുറമെ ഈ വ്യോമതാവളത്തിലെ നിയന്ത്രണം ആണവ പദ്ധതി വികസിപ്പിക്കുന്ന ഇറാനെ നിരീക്ഷിക്കാനും US-ന് സാധ്യത നൽകുന്നുണ്ട്. ഈ വർഷം ജൂലൈയിൽ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ 3 ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ US ആക്രമണം നടത്തിയിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇറാന്റെ ആണവ പദ്ധതികളെ ചൊല്ലി ആഗോള ചർച്ചകൾ നടക്കുമ്പോൾ ഇറാനെ നിരീക്ഷണ വലയത്തിലാക്കാൻ ബാഗ്രാമിലൂടെ അമേരിക്കയ്ക്ക് കഴിയുമെന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുന്നേറ്റവുമാണ്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ വ്യോമതാവളം തിരിച്ചു വേണമെന്ന് ട്രംപ് വാശി പിടിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലെ തന്നെ ഏറ്റവും വലിയ വ്യോമ താവളമാണ് ബാഗ്രാം. കാബൂൾ വിമാനത്താവളത്തിന് പകരം US സേന അവസാന നിമിഷം വരെ ആശ്രയിച്ചിരുന്നത് ബാഗ്രാമിനെയാണ്. അതിനാൽ തന്നെ സാങ്കേതികമായും പൂർണ്ണമായും വികസിച്ച വിമാനത്താവളമാണിത്. വലിയ യുദ്ധവിമാനങ്ങളും കാർഗോകളും കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള എയർബേസ് 1959 ശീതയുദ്ധം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് US-ന്റെ സഹായത്തോടെയാണ് നിർമ്മിച്ചത്. 76-ലാണ് ബൃഹത്തായ റൺവേ ഇവിടെ പണിയുന്നത്. തുടർന്ന് 4 വർഷത്തോളം ബേസ് അഫ്ഗാൻ വ്യോമസേനയുടെ നിയന്ത്രണത്തിൽ നിലനിന്നു. പിന്നീട് സോവിയറ്റ് നിയന്ത്രണത്തിലായി. സോവിയറ്റ് യൂണിയൻ പോയ ശേഷം വിവിധ ഗ്രൂപ്പുകൾ എയർബേസ് നിയന്ത്രിച്ചു. 99-ൽ ഈ ബേസിന്റെ നിയന്ത്രണം ഭാഗികമായി താലിബാന്റെയും വടക്കൻ സഖ്യത്തിന്റെയും കൈകളിലായിരുന്നു. 2000-ൽ താലിബാൻ പൂർണ്ണ നിയന്ത്രണം തിരിച്ചു നേടി. US പിന്തുണയിൽ അഫ്ഗാൻ സർക്കാർ ഭരിച്ചിരുന്ന കാലത്ത് 2010-ൽ ഡയറി Burger King തുടങ്ങിയ ഔട്ട്ലെറ്റുകൾ ഉൾപ്പെടെ സൂപ്പർ മാർക്കറ്റുകളും കടകളുമുള്ള ഒരു ചെറിയ പട്ടണത്തിന്റെ വലിപ്പത്തിലേക്ക് ബാഗ്രാം വളർന്നിരുന്നു. News desk, Keralakaumudi.